അങ്ങ് വള്ളുവ നാടിന്റെ മടിത്തട്ടിൽ നിന്നും എണ്ണം പറഞ്ഞൊരു താരസൗന്ദര്യവും കടന്നു വരും. പൂരങ്ങളേറെ നിറയുന്ന നാട്ടിൽ നിന്നും പെരുമയുടെ താവഴി മഹിമയുമായി എഴുന്നള്ളി നിൽക്കുന്ന കുനിയങ്കാട്ടിലെ വല്യാന ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളീകൃഷ്ണന്റെ പാദവും പതിയുമെന്നിവിടെ. തീരാത്ത പെരുമയുടെ മഹാസാഗരം തീർത്തുകൊണ്ട് ആരവമുഖരിതമാകുന്ന മണ്ണിൽ ഏണാട്ടുമറ്റത്തെ ശ്രീകുമാറും വട്ടമങ്കാവിലെ മണികണ്ഠനും പുത്തൻകുളത്തെ അനന്തപത്മനാഭനും അക്കരമ്മൽ മോഹനനും ഇളമ്പള്ളൂർ കൊച്ചു ഗണേശനും തയ്യാർ. ശാന്തസുന്ദരനായ ഉണ്ണിമങ്ങാട് ഗണപതിയും ഗജഗൗരവമൂർത്തിയായ വള്ളംകുളം നാരായണൻ കുട്ടിയും ഇന്നിവിടെ അണിനിരക്കുകയായി.
ആനലോകത്തിൽ ഇന്ന് രണ്ട് വ്യക്തിത്വങ്ങൾ നമ്മോടൊപ്പം ഇന്ന് ചേരുകയാണ്. ആ വ്യക്തിത്വങ്ങൾ പൂരപ്പറമ്പുകളിൽ ശബ്ദം കൊണ്ട് വിസ്മയം തീർത്ത ഒരു വ്യക്തിയും ഒപ്പം അക്ഷരം കൊണ്ട് നമ്മളെ അതിശയിപ്പിച്ച മറ്റൊരു വ്യക്തിയുമാണ്. ഇത് മറ്റാരുമല്ല, നമ്മുടെ ശൈലേഷ് ചേട്ടനും അഖിൽജിയും. നമസ്കാരം. എങ്ങനെ പോകുന്നു?
പരിപാടികളെല്ലാം ഉഷാറാണ്. ഇപ്പോൾ ഓഫ് സീസണാണല്ലോ. ഇപ്പോൾ ആനയൂട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. റെക്കോർഡിങ് പതുക്കെ സ്റ്റാർട്ടാവുന്നു. ഓണം, അങ്ങനെ വിനായക ചതുർത്ഥി, ശ്രീകൃഷ്ണ ജയന്തി, വള്ളംകളി, വടംവലി എല്ലാം ഉണ്ട്.
വള്ളംകളി
ഒത്തിരിയുണ്ട്, ഒത്തിരി ഒത്തിരി അത് സന്തോഷം. ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിലും ഉത്സവപ്പറമ്പിലെ ആവേശം ഇന്ന് ഞാനിന്ന് നേരിട്ട് കണ്ടു.
അതെ അതെ, നേരിട്ട് കാണുന്നത്.
അക്ഷരവും ശബ്ദവും സൂപ്പറായിട്ട്. ഇതെങ്ങനെയാണ് നിങ്ങളൊരു ജോയിൻ്റായി ടീമായിട്ട് വരാൻ കാരണം?
ജോയിൻ്റ് അല്ല, ഇത് ഒന്നിച്ചാണ് പരിപാടി.
അല്ല, എന്നാലും എന്നാലും നമ്മളെ പ്രേക്ഷകർക്കറിയാം ഒരു ഒരു ആഗ്രഹം ഒരുമിച്ചായി.
അത് നമ്മൾ ആയിട്ടുണ്ടാക്കിയതല്ല, അത് വൈക്കത്തപ്പൻ്റെ ഒരു കാണിച്ചു തന്നതാണ്.
നമ്മുടെ സ്വന്തമാണ്.
കാരണം ഇതിനു മുമ്പ് നമ്മൾ വൈക്കത്താണെങ്കിൽ ഞങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ട് പോലുമില്ല.
വലിയ കണക്ഷനൊന്നുമില്ലായിരുന്നു ആ സമയത്ത്. അതെ
പക്ഷേ ഈ ഒരു ആനയാണ് നമ്മളെ നേരിട്ട് കാണിച്ചതും ഇങ്ങനെ ഒരു സിങ്ക് നിങ്ങൾക്ക് ഉണ്ടെന്ന് കാണിച്ചു തന്നതൊക്കെ വൈക്കത്തപ്പനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ.
ഈ ഒരു നമ്മൾ ചില സമയത്ത് ആനകളെ ഓരോരുത്തരായിട്ട് വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആവേശമുണ്ട്. നമ്മളത് ആ പറമ്പിൽ, ഉത്സവ പറമ്പിൽ കണ്ടതുമാണ്. ഓരോ ആനകളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ജനങ്ങളുടെ ഒരു ആവേശം, അത് ഈ ശബ്ദത്തിൻ്റെ ഒരൊറ്റ സംഭവം കൊണ്ടാണ്. ഏ ഈ സ്ക്രിപ്റ്റ് എങ്ങനെയാണ് എഴുതുന്നത്?
അത് ഓരോ സാഹചര്യം അനുസരിച്ചിട്ട് ഓരോ നാടിൻ്റെ പ്രത്യേകതകൾ, ആ വരുന്ന ആനയുടെ പ്രത്യേകതകൾ, സമിതി എല്ലാം കൂടെ ജോയിൻ്റ് ആകുമ്പോഴത്തേക്കും ഒരു മസ്.
സ്വാഭാവികമായിട്ട് മലയാള സാറാണോ?
കുഴപ്പമില്ല.
മലയാളം മലയാളം ഭയങ്കര ഭാഷ.
മലയാളം എം എ ചെയ്യുന്ന മലയാളം
അവളെ കോളേജ് ലെവലിലൊക്കെ പ്രാസംഗികനായിരുന്നു. അപ്പോൾ പ്രാസംഗം പ്രാസംഗികനാവുമ്പോൾ സ്വാഭാവികമായിട്ടും മലയാളം കൈകാര്യം ചെയ്യാൻ പഠിക്കണമല്ലോ.
ഭാഷ, മലയാളം നമ്മുടെ ഫേവറേറ്റ്.
ഫേവറേറ്റാണ്. അപ്പം ഈ മലയാളത്തിൻ്റെ ആ പരിശുദ്ധി കളയാതെ ഒരു സ്ക്രിപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത് കേൾക്കാൻ തന്നെ ഭയങ്കര ഇമ്പമുള്ളതാകുക. ചുമ്മാ നമ്മൾ രാഷ്ട്രീയ പ്രസംഗം പോലെ പോവാതെ ആ ആനയെ നമ്മൾ ഇപ്പം കേശവനാണെങ്കിൽ കേശവൻ നമ്മൾ ഒരുപക്ഷേ നമ്മുടെ മുമ്പിൽ കേശവൻ ഇല്ലെങ്കിൽ പോലും ഇവരുടെ ശബ്ദം കൊണ്ട് നമുക്ക് കേശവനെ ഫ്രണ്ടിൽ സൃഷ്ടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മാസ്മരികമായ പ്രകടനമാണ് ഇവർ ഇതുവരെയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വലിയൊരു വെല്ലുവിളിയാണ്. കാരണം ചുമ്മാ നമുക്ക് എന്തെങ്കിലും പറഞ്ഞാൽ മാത്രം പോരാ, നമുക്കത് അപ്ഡേഷൻ അപ്ഡേറ്റഡ് ആവണം. നമ്മൾ
അതെ,
കൃത്യമായിരിക്കണം കാര്യങ്ങൾ പറയുന്നത്, കൃത്യമായിരിക്കണം,
കൃത്യമായിരിക്കും.
എന്തെങ്കിലും വെല്ലുവിളികളോ ഇല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് കറക്റ്റ് ആൾക്കാർക്കത് അക്സെപ്റ്റ് ചെയ്യണം.
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാധനം,
ഇവർ പറയുന്നതിൽ കാര്യമുണ്ട്, നാച്ചുറലായിട്ട് ആരെയും വേദനിപ്പിക്കാതെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ
അതെ അതെ അതെ.
കണ്ടന്റ് കൃത്യം കണ്ടന്റ് ആയിരിക്കണം.
പറ കണ്ടൻ്റാണ്.
ഇതെത്ര കാലമായി നിങ്ങൾ ഈ ഈ ഒരു ഫീൽഡിലോട്ട് അല്ലെങ്കിൽ ഈ ഒരു മേഖലയിലോട്ട് വന്നിട്ട്?
ആറാം വർഷം, ആറ് വർഷം,
ആറ് വർഷം തുടർച്ചയായിട്ട്.
ആറ് വർഷം തുടർച്ചയായിട്ട്.
ഇരുപത്തിനാല്, രണ്ടായിരത്തി പതിനെട്ടായിട്ട് ഇരുപത്തിനാല്
അതൊക്കെ അല്ല, ഒരിക്കൽ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പിന്നെ വിളിച്ചുകൊണ്ടേയിരിക്കുമല്ലേ?
ആ, അത് ഭഗവാന്റെ കൃപ.
അങ്ങനെയാണോ? അങ്ങനെയാണ് അല്ലേ?
ആ വേറൊന്നുമല്ല, നമ്മൾ ഏൽപ്പിക്കുന്ന ജോലി നമ്മൾ ഡാറ്റാസ് കളക്ട് ചെയ്യുക, അത് കൃത്യമായിട്ട് അവതരിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു
കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. നല്ല ഹോംവർക്ക് ഉണ്ട് ഇതിൻ്റെ പുറകെ.
കേരളത്തിൽ ഏകദേശം പത്ത് നാനൂറോളം ആനകളില്ലേ?
മുന്നൂറിന് മേളിൽ ആനകളുണ്ട്,
നാനൂറ് ഇല്ലിപ്പോൾ ഒരുപാട്,
ഇല്ല,
മുന്നൂറിന് മേളിൽ ആനകളുണ്ട്.
ആ മുന്നൂറിന് മേലിലുണ്ടെങ്കിലും നിലവിൽ പൂരങ്ങൾക്കും ഉത്സവങ്ങൾക്കൊക്കെ വരുന്നത് വളരെ പരിമിതമാണ്.
പരിമിതമാണ്.
അതെ,
നമുക്ക് ഒരു ഒരു നെഗറ്റീവ് പോലും പറയാൻ പാടില്ല.
കാരണം സെൻസിറ്റീവാണ് എല്ലാ വിഷയവും. ഈ ആനയെന്നല്ല, ഏത് വിഷയവും സമൂഹത്തിലെ ഇപ്പോൾ ഏത് വിഷയവും സെൻസിറ്റീവാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മൾ അവതരിപ്പിക്കുന്ന രീതിയാണ് അതിൽ പ്രധാനം.
സോഷ്യൽ മീഡിയ,
അതെ അതെ. പക്ഷെ നമ്മൾ വീണ്ടും ആവേശത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ വള്ളംകളി പറഞ്ഞു, അപ്പം ഞാൻ അതിലോട്ട് വരാം. ഈ ആന നമ്മൾ ഇപ്പോൾ സ്റ്റഡി ചെയ്യുന്നു പറഞ്ഞു. ആന ഇപ്പം പുതുപ്പള്ളി കേശവൻ, അല്ലെങ്കിൽ പിന്നെ ഉണ്ണിമങ്ങാട് ഗണപതി.
ഗണപതി,
അപ്പം ഇത്രയും ആനകളുടെ ഈ ആനകൾക്ക് ഈ നമുക്ക് മനുഷ്യർക്കുള്ള പോലെ പ്രത്യേകം പ്രത്യേകം സ്വഭാവ ഗുണങ്ങളുണ്ട്. അപ്പം എന്നെ പോലുള്ള സാധാരണപ്പെട്ട ഒരാൾ വന്ന് നോക്കിയാൽ ആന ഇതാന, ആ ഇതൊരാന, ഇത് ഇത് മറ്റൊരാന, എനിക്ക് പേര്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളങ്ങനെയല്ല, ഓരോരുത്തരെയും കണ്ട് മനസ്സിലാക്കി അതെങ്ങനെയാണ് പറ്റുന്നത്?
അത് പൂരപ്പറമ്പിൽ പോയി തന്നെ നടക്കുള്ളൂ.
പിന്നെ
കൃത്യമായിട്ട് പരിപാടികൾക്ക് പോകണം, പരിപാടി ആനകളെ കാണണം.
അതെ അതെ അതെ
ആനകളെ കണ്ടല്ലാതെ നമുക്ക് ബാക്കിയെല്ലാം ലിമിറ്റഡാണ്. ആനകളെ പോയി കണ്ട് ആനകളെ അടുത്ത് അറിഞ്ഞ് ആനകളെ പ്രത്യേകതകൾ മനസ്സിലാക്കി ലക്ഷണമൊക്കെ പണ്ടുള്ളവർ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പാമ്പാടി രാജൻ കേരളത്തിലെ ഏറ്റവും ലക്ഷണമുള്ള ആനയാണ്. അതിൻ്റെ ആ ഒരു ഭംഗിയും പ്രത്യേകതയും നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രം നമുക്കത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ.
അതെ. അതായത് അപ്പം നിങ്ങൾ ഈ ആറ് വർഷമല്ല, ഇതിന് അതിന് മുന്നേ നിങ്ങൾക്ക് ആനപ്രേമം ഉണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും ആനപ്രേമം നമ്മുടെ കുട്ടിക്കാലം തൊട്ട് വൈക്കത്ത് വൈക്കമാണ് നമ്മുടെ ആനപ്രേമത്തിൻ്റെ ബേസ്.
ആനപ്രേമമൊക്കെ നമുക്ക് നമ്മളെല്ലാം അതെ, ആനപ്രേമത്തിൻ്റെ ബേസ്.
ബേസ്.
അവിടെ വൈക്കത്ത് വരാത്ത ഒരാനയില്ല. കേരളത്തിലെ എല്ലാ ആനയും എഴുന്നള്ളിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ് വൈക്കം. അത്രയും ചിട്ടയായിട്ടുള്ള കാര്യങ്ങൾ.
വളരെ കൃത്യമായിട്ട് ചിട്ടയോടുകൂടി നടക്കുന്ന ഒരു എഴുന്നള്ളത്ത് നമ്മുടെ സ്ഥലത്ത് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും.
പറയാം.
മറ്റുള്ള സ്ഥലത്ത് ഇല്ലെന്നല്ല, പക്ഷെ അത് കണ്ട് വളർന്ന ഒരാളെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലതുണ്ട്.
അതെ
നമ്മുടെ മനസ്സിൽ എല്ലാ കേരളത്തിലെ എല്ലാ പ്രസിദ്ധരായ ആനകളും വന്നതും പോയതുമായിട്ടുള്ള ഓർമ്മകളുണ്ട്. അതൊക്കെ ഓർമ്മ വെച്ച് പറയാൻ പറ്റും.
പിന്നെ നമ്മൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഏതൊരു സംഭവം ജോലിയായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൽ പോയി. നമ്മൾ ഒരു ഇഷ്ടത്തോടെ ചെയ്താൽ അതിന്
അതെ അതെ അതെ
പാഷനായിട്ട്
സമയത്തിനൊരു
പാഷനാക്കുക. അതെ അതെ
ജോലി വെച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങളൊന്നും ഈ ഫീൽഡല്ല, ഞങ്ങൾ ഈ
ലിമിറ്റേഷൻസ് ഇല്ല.
അതെ അല്ല, അത് ഞാൻ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയുന്നത് രണ്ടുപേരും ഈ ഫീൽഡല്ല.
ഫീൽഡായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരല്ല,
ചേട്ടാ അത് പറഞ്ഞോട്ടെ, എന്താണ്
ഞാൻ ഹോളിഡേയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇദ്ദേഹം
ടൂറിസം മേഖലയായിട്ട് കൂടുതൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, മറ്റേ ആൾ ബാങ്കിങ്
വർക്ക് ചെയ്യുന്ന ആളാണ്. ഇദ്ദേഹം
ബാങ്കിങ് ഫീൽഡാണ്.
ബാങ്കിങ് ഫീൽഡാണ്. അതായത് രണ്ടുപേരും വ്യത്യസ്തമായ തലങ്ങളിൽ നിൽക്കുന്നവർ, വ്യത്യസ്തമായ
ബാങ്കിങ് ആണ്.
നമ്മളിതൊരു ജോലിയായിട്ട് ഈ ഒരു ചെയ്തിട്ടില്ല,
ചിന്തകളുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു ജോലിയായിട്ട് അവർ കാണാത്തതുകൊണ്ട് ഈസിയായി.
ജോലിയായിട്ട് കണ്ടിട്ടേ ഇല്ല ഇത് ഇതുവരെ.
ജോലിയായിട്ട് ഇപ്പം ഇതല്ല, ഏതൊരു ജോലി ചെയ്യുന്നവരും ജോലിയായിട്ട് കണ്ടാൽ പോയി.
ഞാൻ കണ്ടു കേബിൾ എടുക്കുന്നത് ശൈലേഷ് ചേട്ടൻ, പിന്നെ മിക്സർ എടുത്തുകൊണ്ട് പോകുന്നത് അഖിലേഷ് ജി. അപ്പോൾ ഇവരത് നമ്മൾ സാധാരണ കുറച്ച് ആൾക്കാർ ചെയ്യുന്ന, അല്ലെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് സംസാരിച്ചാൽ മാത്രം മതി എന്നുള്ള സെറ്റപ്പിലല്ല ഇവർ. ഞാൻ ചോദിച്ചപ്പോൾ ആ സൂട്ട് കേസ് മൊത്തം ടൂൾസ് ആണെന്ന് പറഞ്ഞു. ഇവർ ടൂൾസ് എന്നാണ് പറഞ്ഞത്, ടൂൾസ്.
ടൂൾസാണ് അവിടെ.
അപ്പോൾ അത് ഞങ്ങളത് ഷൂട്ട് ചെയ്തു, വളരെ ഗംഭീരമായിരുന്നു. ഇപ്പോൾ മറ്റൊരു കാര്യം ചോദിക്കണം, നമ്മളിപ്പോൾ തൃശ്ശൂർ പൂരം, പൂരത്തിന്
ആനയോട്ട് നടക്കുന്നതാണ്
പൂരത്തിന് ഇങ്ങനൊരു സംഭവം വന്നിട്ടില്ല.
പൂരത്തിന് ശബ്ദം വന്നിട്ടില്ല
ആ വടക്കുന്നാഥൻ ആനയൂട്ട്, ലോകത്തിലെ ഏറ്റവും വലിയ ആനയൂട്ട്.
ഏറ്റവും വലിയ ആനയോട്ട്
ആനയുണ്ട്.
അപ്പം അതിലിപ്പോൾ രണ്ട് വർഷം നമുക്ക് തുടർച്ചയായിട്ട് വരാൻ പറ്റി.
പങ്കെടുക്കാൻ പറ്റും.
അതൊരു മഹാ വടക്കുന്നാഥൻ്റെ അനുഗ്രഹം.
കാര്യം എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം ഇവരവിടെ എത്തിയ പിന്നെ ഇവരെ വിടൂല അവർ. ഞാൻ ചോദിക്കട്ടെ, ഈ നമുക്ക് പൂരത്തിന് ഇതേപോലെ പിന്നെ ആനകളെ പരിചയപ്പെടുത്തുന്ന സംവിധാനം ഉണ്ടോ?
അങ്ങനത്തെ സംവിധാനം അല്ല അവിടെ.
അല്ല,
പൂരം വേറൊരു
പൂരം വേറൊരു
പൂരം വേറൊരു രീതിയാണല്ലേ?
അതങ്ങനെ സംവിധാനമല്ല.
അങ്ങനെ അങ്ങനത്തെ സ്പേസ് ഇല്ല അവിടെ.
അല്ല, സ്പേസിൽ നമ്മ
അതിന് പറ്റിയ പൂരങ്ങൾ വേറെ ഉണ്ട്. തിരുനക്കര പൂരമുണ്ട്, ആനകളെ പരിചയപ്പെടുത്താൻ അതിനു വേണ്ടി തന്നെയാണ്.
ആ പരിചയപ്പെടുത്തിയാണ് അത് ചെയ്യുന്നത് അല്ലേ?
തൃശ്ശൂർ പൂരത്തിനൊന്നും അത് പോസിബിൾ
ആ
പറ്റില്ല.
അല്ല, വലിയ പൂരമാണ്,
കാര്യം ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ പൂരങ്ങൾ ചേർന്നിട്ടാണ്,
ജനസാഗരം
ചെറുപൂരങ്ങൾ വന്ന് അത്രയും ജനങ്ങളെ അക്കോമഡേറ്റ് ചെയ്യുന്നൊരു സ്ഥലത്ത് ഇതിനു വേണ്ടിയൊരു ഇത് സ്പേസ് ഇല്ല.
നമുക്ക് പറ്റില്ല, സ്പേസില്ല.
പക്ഷേ ഇതിന് സ്പേസ് ഉള്ളതാണ് ഒരുപാട് കൂടുതൽ കൂടുതൽ ശതമാനങ്ങളും.
മറ്റു പൂരങ്ങൾ നേരത്തെ പറഞ്ഞ തിരുനക്കര അതെങ്ങനെയാണ് അവിടുത്തെ എങ്ങനെ
അതിൽ അതിൽ നമ്പർ വൺ തിരുനക്കര. തിരുനക്കരയാണ് നമ്മുടെ ഒരു ഈ ഒരു ലെവലിലേക്ക് നമ്മളെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിൻ്റെ ബേസ്.
ലെവലിലേക്ക് എത്തിച്ച് ബേസ്
അതെങ്ങനെയായിരുന്നു തുടക്കം? എങ്ങനെയാണ് തിരുനക്കരയിൽ നിങ്ങൾ എങ്ങനെയായിരുന്നു പ്രസന്റേഷൻ ആദ്യം?
തിരുനക്കര രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്, ആ ഡേറ്റ് നമുക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. ജനിച്ച തീയതി ചിലപ്പോൾ മറക്കും, നമ്മുടെ വിവാഹ വാർഷികമൊക്കെ മറന്നെന്നിരിക്കും.
പക്ഷെ
പക്ഷേ മാർച്ച് ഇരുപത് രണ്ടായിരത്തി പതിനെട്ട് എന്നെ സംബന്ധിച്ച്, ഞങ്ങളെ സംബന്ധിച്ച് മറക്കാൻ
തിരുനക്കര പൂരം മറക്കില്ല.
ഇവർ രണ്ടുപേരും ഭാര്യമാര് കേൾക്കാൻ വേണ്ടി ഞാൻ പറയുന്നത് ചിലപ്പോൾ മറക്കും, പക്ഷെ
പറ്റില്ല. പുള്ളി
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ആരെയും മറക്കില്ല.
പുള്ളി പെണ്ണ് നോക്കുന്നതേ ഉള്ളൂ.
സോറി സോറി. അപ്പോൾ ഞാൻ ശൈലേഷേട്ടൻ്റെ കാര്യം പറയണേ, ചേച്ചി ഒന്ന് ശ്രദ്ധിച്ചോ. ആ
അല്ല, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് രഹസ്യമൊന്നുമല്ല. കാരണം അതൊരു മഹാഭാഗ്യമാണ്. കാരണം തിരുനക്കര മഹാദേവൻ്റെ മണ്ണ്, എല്ലാം മഹാദേവൻ ടച്ചാണ്. അപ്പം മഹാദേവൻ്റെ ആ മണ്ണിൽ ആ സ്ട്രക്ചർ ഭയങ്കരമാണ്.
തിരുനക്കര
കാരണം ഏതൊരാന മേളിൽ വന്ന് നിന്നാലും വഴിയിൽ, ടൗണിൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു അമ്പലത്തിൽ ആ വഴിയിൽ എവിടെ പോയി ഏത് കോണിൽ നിന്നാലും ആനയെ കാണാൻ പറ്റും. ഇടിയും തള്ളും ബഹളമൊന്നും വേണ്ട. അപ്പം അത്രയും അവിടുത്തെ ഒരു ആൾക്കൂട്ടം എന്ന് പറയുന്നത് ഈ ഒരു എൻട്രി, ആനയുടെ വിവരണം കേൾക്കാൻ വരുന്ന, അത് നമ്മളായിട്ട് തുടങ്ങിയതല്ല, അതിന് മുമ്പും ഉണ്ടായിരുന്നു. പൂരം തുടങ്ങിയ കാലഘട്ടം തൊട്ടേ ഉണ്ടായിരുന്നു.
അവരുടെ പ്രത്യേകത അതായിരുന്നു, ആനകളെ പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെ പൂരം നടത്തുക.
ആ തിരുന്ന ആ അപ്പം അതിനാണ് അവിടെ
മനസ്സിലായോ?
പൂരത്തിൻ്റെ പ്രൗഢി.
ആൾ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ആണ് പിന്നെ മേളം തുടങ്ങുന്നത്.
കാര്യം ഇപ്പോൾ ഒരു പൂരം കാണാൻ വരുന്ന എല്ലാവർക്കും ഇത് ഇന്ന ആനയാ, അല്ലെ ഇന്ന സ്ഥലത്തെ ആനയാ, ഇന്ന ആളുടെ ആനയാ അന്നും അറിയണമെന്നില്ല.
അത് എന്നെ പോലെ സാധാരണക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ആനപ്രേമികളെക്കാളും കൂടുതൽ ആനപ്രേമികളല്ലാത്തവരാ പൂരം കാണാൻ വരുന്നത്.
ഓക്കെയാണ്.
അല്ലാത്തവരാണ് ഒരാന വരുന്നു.
ഭക്തജനങ്ങളുണ്ട്, ആഘോഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്, വൈകുന്നേരങ്ങളിൽ പൂരം കാണാൻ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം അവരിലേക്കും കൂടെ ഇത് ജനകീയമാക്കുക, ആനകളെ കൂടുതൽ പരിചയപ്പെടുത്തുക, ഇതിൻ്റെ പ്രാധാന്യം, ഈ സംസ്കാരം, നമ്മുടെ ഈ സംസ്കാരത്തിൻ്റെ പ്രാധാന്യമൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇതൊക്കെയായിരുന്നു തിരുനക്കര ആ ആ ഒരു പ്രധാനം.
അതെ
അവിടുത്തെ പ്രധാനം അത് തന്നെയാണ്. പിന്നെ ദേവൻ വരും, പൂരം നടക്കും, ഗംഭീരമായിട്ട് പൂരം നടക്കും, ഉത്സവാഘോഷങ്ങളെല്ലാം.
തീർച്ചയായിട്ടും നമ്മുടെ കേരള സർക്കാരിൻ്റെ ചിഹ്നം തന്നെ ആനയാണ്.
അതെ അതെ.
അതെ,
ഈ പൂരങ്ങൾ കഴിഞ്ഞു ഈ ആന ഊട്ട് വരുമ്പോൾ ഈ ആന ഊട്ടിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആന ഊട്ട് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
ആനയൂട്ട് ആയുർവേദം കർക്കിടക മാസത്തിലാണ് പൊതുവെ ആനയൂട്ടുകൾ നടക്കുന്നത്.
ഉം.
അത് ആനകളുടെ ചികിത്സാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലാണ് ആനയൂട്ട് പ്രസിദ്ധമായത്.
ഉം.
വടക്കുന്നാഥൻ ആനയൂട്ടാണ് അതിൽ ഏറ്റവും വലിയ ആനയൂട്ട്. അത് അതിന് അതിൻ്റേതായ ചരിത്രവും പ്രാധാന്യവും ഉണ്ട്.
ഈ പഴവർഗ്ഗങ്ങളല്ലാതെ ആനയ്ക്ക് കൊടുക്കുന്നത് മരുന്നുകളാണോ?
ചോറ് ചോറുണ്ട്, അഷ്ടചൂർണം, അത് ഓരോ പ്രാദേശികമായിട്ടുള്ള രീതിയിൽ
ഉം.
ആയുർവേദ കൂട്ടുകളെല്ലാം അടങ്ങിയതും ഉള്ള ചോറുരുള, മഞ്ഞളും എല്ലാം ഇട്ട് അത് കൃത്യമായിട്ട് അറിയുന്നവരത് ചെയ്ത് ചെയ്യണം.
അടങ്ങിയിട്ടുള്ള മഞ്ഞളും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് ചെയ്യണം. അത് കൃത്യമായിട്ട് അറിയുന്നവർ തന്നെ അത് ചെയ്ത് ആ വേവും പാകമൊക്കെ നോക്കി ചെയ്യാൻ അറിയാവുന്നൊരു എണ്ണ അങ്ങനെ ചേർക്കാനൊക്കെ
അച്ച്
അല്ലാത്തിടങ്ങൾ ഈ കരിമ്പ്, പല വർഗ്ഗങ്ങൾ അങ്ങനെയുള്ളതൊക്കെ കൊടുത്ത് അമ്പലത്തിൽ നേതിച്ച ചോറുരുള മഞ്ഞപ്പൊടിയിലിട്ട് ഉരുളയായിട്ട്
ഉണ്ട്. അഷ്ടചൂർണ്ണമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതുപോലെ അറിയാവുന്നവരെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ.
പറ്റുള്ളൂ,
അപ്പോൾ അവരതുണ്ടാക്കി ചെയ്യുന്ന ആനയൂട്ടുകളും ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഈ ഇപ്പം നിലവിലുണ്ടാവുന്ന എല്ലാ ആനകെട്ടുകൾക്കും നമുക്ക് അങ്ങനെ അത്തരത്തിലൊരു സംവിധാനം കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ഒരു സംവിധാനം ഓരോ പരിമിതികൾ ഓരോ സ്ഥലത്തുണ്ടാവും.
പരിമിതികളാണ് പല
പക്ഷേ എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട സ്ഥലത്തെല്ലാം ചെയ്യാവുന്നതിൻ്റെ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ ആനയൂട്ട് നടത്തുന്നുണ്ട്.
ചെയ്യുന്നു ചെയ്യുന്നുണ്ട്.
കാര്യം ഒരു കർക്കിടക മാസത്തിലെ ഏറ്റവും വിശിഷ്ടം ആയുർവേദ ചികിത്സയ്ക്ക് തന്നെ. അപ്പം അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കേരളത്തിൻ്റെ സംസ്കാരം അതാണ്.
അതെ അതെ അതെ
ആയുർവേദവും ആനയും എല്ലാം കേരളത്തിൻ്റെ സംസ്കാരമാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
അതിന് ആനകൾക്കൊരു കരു കരുതൽ. നമ്മൾ പുറമേ കേൾക്കുന്ന മാതിരി ആനകളെ എഴുന്നള്ളിക്കുന്നു, അതിനു വേണ്ടി വിടുന്നു, കാണുന്നത്
ഉത്സവപ്പറമ്പുകൾ മാത്രമല്ല,
അതെ അതെ
മാത്രമല്ല, അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടതകളുണ്ട്. ഈ ഇത് നോക്ക ആന ആനകളെ നോക്കുന്നവർക്ക്, അത് പാപ്പാന്മാർക്കായാലും അതിൻ്റെ ഉടമസ്ഥർക്കായാലും ഒക്കെ അതിൻ്റേതായ ടെൻഷൻസ്, അതിൻ്റെ സ്ട്രെസ്സ്, സ്ട്രെയിൻ എല്ലാം ഉണ്ട്.
ഉത്തരവാദിത്തങ്ങളും എല്ലാം ഉണ്ട്.
മനസ്സിലായി. അതെ,
അപ്പോൾ അതവർ നോക്കിയാലേ ആന നിലനിൽക്കുള്ളൂ.
ഈ പറഞ്ഞതുപോലെ ഒരു സെൻസിറ്റീവായ ഒരു മൃഗം കൂടിയാണ് ആന.
അതെ,
അപ്പോൾ അതിനെ കൊണ്ട് നടക്കുമ്പോഴും അപകടങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉത്തരവാദിത്വം ഉത്തരവാദിത്വം
ഉത്തരവാദിത്തം ഭയങ്കരമാണ്. അത് അമ്പല അമ്പലക്കാർക്കുമുണ്ട്, ആ ഈ പാപ്പന്മാർക്കുണ്ട്.
എല്ലാവർക്കും ഉണ്ട്.
അതിനുള്ള പരി പരിമിതി എന്താ പരിഗണനകളെല്ലാം നിലനിർത്തിക്കൊണ്ടാണ് എല്ലായിടത്തും പരിപാടി.
നമ്മൾ ഇത്തരം വലിയ ആന ഇപ്പോൾ ഇരുപതാണ് ഇരുപത്തൊന്ന് ആനയൊക്കെ വരുന്ന സമയത്ത് ഇത് സർക്കാരിൽ നിന്ന് എന്തെങ്കിലും അനുവാദമോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ടായിരിക്കുമല്ലോ
ഫോറസ്റ്റിൻ്റെ അനുവാദം വേണം.
ഫോറസ്റ്റിന് അനുവാദം വേണം. ഫോറസ്റ്റിൻ്റെതായിട്ടുള്ള എല്ലാ പരിശോധനകളും കഴിഞ്ഞതിന് ശേഷം മാത്രം, അത് എല്ലാ ഫിറ്റ്നസ്സും ഉള്ള ഡോക്ടർ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ള ആനകൾ മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. അല്ലാതെ നമുക്ക്
പങ്കെടുക്കുന്നുള്ളൂ. അല്ലാതെ
അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള ആനയെ വിളിച്ചു.
നിയമ സംവിധാനങ്ങളെല്ലാം കൃത്യമായിട്ട് പാലിച്ചുകൊണ്ടാണ് കേരളത്തിലെ എല്ലാ പരിപാടിയും. വടക്കുന്നാഥൻ ആനയോട്ടാണെങ്കിൽ തന്നെ ഫോറസ്റ്റ് ചെക്കിങ് കഴിഞ്ഞതിന് ശേഷമാണ് ആനകൾ അങ്ങോട്ട് വരുന്നത്.
ഫോറസ്റ്റ് അത് അവർക്ക് അവർക്ക് എന്ത്
അത്രയും പെർഫെക്റ്റാണ്,
അവിടെ ടീമുണ്ട്, അവിടെ വരും,
ഫുഡ് കൊടുക്കുന്നു അല്ലെങ്കിൽ അവർക്ക് എന്താണ് കൊടുക്കുന്നത് ചെക്കിംഗ് ഉണ്ടാവും അല്ലേ?
കൃത്യമായിട്ട് ചെക്കിംഗ് ഉണ്ട്.
കൃത്യമായിട്ട് ചെക്കിങ് ഉണ്ടാവും.
ഓരോ മാസങ്ങളിൽ അവരുടെ ഓരോ തറിയിൽ ചെന്നുള്ള ചെക്കിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആനകളുടെ ഫിറ്റ്നസ് പേപ്പർ, chip, data book എല്ലാം ചെക്ക് ചെയ്യും.
ചെക്കിംഗ് ഉണ്ട്.
കാര്യം അത് വേണം. ആളുകളുടെ സേഫ്റ്റി ഒരു വലിയ ഘടകമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു അതുപോലെ ആനകളുടെ സേഫ്റ്റി, ആനകളുടെ സേഫ്റ്റി രണ്ട് കാര്യങ്ങളും, അതും മനുഷ്യരാണ് കൊണ്ട് നടക്കുന്നത്, അവരുടെ സേഫ്റ്റി, അവർക്കും കുടുംബമുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും
അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും നിയമ സംവിധാനങ്ങളെല്ലാം
നോക്കി തന്നെയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അതെ.
ഇനി നിങ്ങളുടെ മനസ്സിൽ തങ്ങിയിരിക്കുന്ന പുതിയ പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ ഇനി അടുത്ത പൂരങ്ങളോ ഇതേപോലുള്ള ആനകൂട്ടുകളൊക്കെ ഏതായിരിക്കും?
മനസ്സിൽ തങ്ങി നിൽക്കുക എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും എത്തിപ്പെടുക എന്നുള്ളത് തന്നെയാണ്. എല്ലായിടത്തും
അതിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊന്ന് പറയൂ.
നമ്മൾ കഴിഞ്ഞു പോയത് വെച്ച് നോക്കുകയാണെങ്കിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന തിരുനക്കര, ആനയടി, കാട്ടുവള്ളിൽ പകൽപൂരം.
ആനകൾ,
ആനയടി എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശം, അതായത് ഒരു നാട് മുഴുവൻ ആനകളാണ്.
അതെ, ആനകളാണ്.
ഏ അവിടെ ഏകദേശം ഒരു ആറ് ലക്ഷത്തിന് മേളിൽ ആളുകൾ അന്നത്തെ ദിവസം അവിടെ എത്തുന്നൊരു
ആനയടി പോലെ ആനയടി മാത്രമേ ഉള്ളൂ.
ആ
പ്രദേശമാണ് ആനയടി. ആനയടി നമ്മുടെ അടൂരിൻ്റെ അടുത്തുള്ള ഒരു പ്രദേശമാണ്
അതിനെന്തെങ്കിലും ചരിത്രമുണ്ടോ? ഈ ആനയുടെ പൂരമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചരിത്രം പറയാൻ കഴിയുമോ?
ആനയടി. നമുക്ക് അവിടുന്ന് നമ്മൾ ഇപ്പോൾ ഒരു നാല് വർഷമായിട്ട് അവിടെ ഉണ്ട്, പരിപാടി തുടർച്ചയായിട്ടുണ്ട്, കോവിഡ് ഉപേക്ഷിച്ച് നോക്കിയാൽ. അപ്പോൾ അവർ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് അവിടെ സ്വർണ്ണ കൊടിമരമാണ്. അപ്പോൾ ആ കൊടിമരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ടിപ്പു വരുമെന്നുള്ളൊരു ഇതിൽ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ പ്രമാണിമാർ അത് പിഴുത് അവിടുത്തെ വയലിൽ താത്തുമായിരുന്നു.
ആ ഒരു ഭീതി. ഓ,
അങ്ങനെയാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ ഒരു നൂറ് ആനയ്ക്ക് മേളിൽ അവിടെ ആനകൾ വന്നാൽ, ആ വയലിൽ വയലിലാണ് ആനകളെ നിർത്തുന്നത്, വയലിൽ വന്നാൽ ആ കൊടിമരം പൊങ്ങി വരും എന്നുള്ളതാണ് വിശ്വാസവും ചരിത്രവും ഒക്കെ രേഖകളിൽ പറയുന്നത്.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊങ്ങി വന്നിട്ടുള്ളതായിട്ട്
അത് നൂറാനകൾ ഇതേവരെ വന്നിട്ടില്ല എന്നാണ് അറിവ്.
വന്നിട്ടില്ല അറിവ്
കാരണം നൂറ്റി മൂന്ന് നൂറ്റിനാല് ആനകളെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഫിറ്റ്നസിൻ്റെ ഇഷ്യൂസ് വരുമ്പം ചില ആനകൾ തള്ളിപ്പോവും, ഡോക്ടർമാരുടെ സർട്ടിഫിക്കറ്റ് കിട്ടാതെ വരും.
എഴുതിയിട്ടുണ്ട് പ്രശ്നങ്ങൾ.
അപ്പം തൊണ്ണൂറ്റിയേഴ് മാക്സിമം വന്നേക്കുന്നത്. അപ്പോൾ തൊണ്ണൂറ്റിയേഴ് വന്നാൽ പൊങ്ങി വരില്ലല്ലോ, നൂറാനകൾ വരണ്ടേ.
അതെ അതെ.
അപ്പം ഭഗവാൻ എന്തെങ്കിലും കരുതിയിട്ടുണ്ടാവും. അപ്പോൾ ഈ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ടൊക്കെ വന്ന സമയത്ത് ഈ ക്ഷേത്ര എന്താ അഷ്ട അഷ്ടദിക്പാലകരുണ്ടല്ലോ കൊടിമര ചുവട്ടിൽ, അത് കുറച്ച് പൊങ്ങി വന്നു എന്നുള്ളതാണ്, അതവിടെ എടുത്ത് ഉണ്ട് എന്നുള്ളതാണ് അവരാൽ നമുക്കറിയാൻ സാധിച്ചത്.
ആ ആ ആ ആ ഇത് ആനയൂട്ടിൻ്റെ സീസണാണ് ഈ കർക്കിടകം പത്ത്.
ആ കർക്കിടക മാസം പൊതുവെ ആനയൂട്ടാണ്.
കർക്കിടകം
ചിങ്ങ ചിങ്ങത്തിലുണ്ട്, ഒന്ന് രണ്ട് ആനയൂട്ടുണ്ട് ചിങ്ങത്തിലുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അഷ്ടമിയാണ് നമ്മുടെ
ഇനിയിപ്പോൾ
അഷ്ടമിയുണ്ട്.
പ്രധാനം.
പിന്നെ നമ്മുടെ നിങ്ങളെ
നമ്മൾ
നിലവിൽ
തട്ടകം വീണ്ടും
അഷ്ടമിയിലേക്ക് തുടങ്ങുകയാണ്.
നിലവിൽ ഇനിയിപ്പോൾ ആനയൂട്ട് ചെറായി, ചെറായിൽ ആനയൂട്ട് പ്രസിദ്ധമാണ്.
ആ
പിന്നെ ച ഓച്ചിറയുണ്ട്.
ഓച്ചിറ, പിന്നെ
ഇതൊക്കെയാണ് സാധാരണ നമ്മൾ പോകുന്നത്.
സാധാരണ
പിന്നെ തിരുനക്കര ആനയൂട്ട് ഇപ്പം രണ്ട് വർഷമായിട്ട് ഗംഭീരമായിട്ട് നടക്കുന്നു.
കിടങ്ങൂര്
അതിൻ്റെ ഡേറ്റ് കൺഫേം ആയിട്ടില്ല. കിടങ്ങൂര് ചിങ്ങം ഒന്ന് പുലരിയിൽ ആനയൂട്ടുണ്ട്.
ആനയൂട്ടുണ്ട്.
ഈ ആനകൾ നീരിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കന്ന് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ലല്ലോ.
പുലിയന്നൂർ.
അപ്പം എന്നാ ചെയ്യും?
നമ്മുടെ പണി ആനകളെ തീരുന്നില്ല.
നമ്മുടെ പണികൾ തീരുന്നില്ലല്ലോ,
അല്ല, അതാണ് ഇവർക്ക്. ഇപ്പം ആന നീരിൽ പോയി ഇവരെന്ത് ചെയ്യും എന്നാണ് എൻ്റെ
നമ്മളതിൻ്റെ പുറകെ തന്നെയുണ്ട്.
അതല്ലേ വള്ളംകളി ഉണ്ടല്ലോ,
ചോദ്യം.
ആ സമയത്ത് വടംവലിയുണ്ട്, വള്ളംകളിയുണ്ട്,
വടംവലി ഉണ്ടല്ലോ, ഏ സപ്താഹമുണ്ടല്ലോ, നവ നവാഹയജ്ഞമുണ്ട്, ശ്രീകൃഷ്ണ ജയന്തി,
ശ്രീകൃഷ്ണ ജയന്തി വരുന്നുണ്ട്. ബിസിയാണ്, നമ്മൾ ബിസിയാണ്.
ബിസിയാണ്.
ബാലഗോകുലം, ശോഭായാത്ര, ഇനിയിപ്പം പഞ്ചായത്ത് ഇലക്ഷൻ വരുന്ന പോകുന്നു.
അത് അത് നമ്മൾ
അതായത് ആനകൾ മാത്രമല്ല, നമ്മുടെ
ഇവിടെ വന്നാൽ നമുക്ക് എന്തും
എന്തും സാധിച്ചു പോവാം.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്ത് നമ്മൾ ചെയ്യാം, അത് തന്നെ നമ്മുടെ ആഗ്രഹം.
സാധിച്ചു ചെയ്യുകയും ചെയ്യും. ഈ വള്ളംകളിയിൽ എങ്ങനെയാണ് എങ്ങനെ വള്ളംകളി എങ്ങനെ? നെഹ്റു ട്രോഫിയാണോ?
അല്ല, പള്ളിയോടങ്ങൾ,
നെഹ്റു ട്രോഫി അല്ല, പള്ളിയോടങ്ങളുടെ ഇപ്പം നിലവിലെ
പള്ളിയോടങ്ങൾ.
പള്ളിയോടങ്ങളുടെ പ്രൊമോഷൻ പിന്നെ ചെയ്തിട്ടുണ്ട്.
പള്ളിയോടങ്ങളാണ്. നെഹ്റു ട്രോഫിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാരിച്ചാൽ ചെയ്തിട്ടുണ്ട്, പിന്നെ പായിപ്പാടൻ അതൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്.
കാര്യശാലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, പി ബി സി ചെയ്തിട്ടുണ്ട്.
അന്ന് ഈ ആവേശം മൊത്തം ഇതുപോലെ തന്നെ ഉണ്ടാവും.
അത് വേറൊരു ശൈലിയാണ്, ആന വേറെ വേറെ
തീർച്ചയായിട്ടും അവർ വള്ളം കളിയുടെ ആവേശം, വള്ളം കളിക്കൊരു ആവേശമുണ്ട്, ആനയ്ക്ക് വേറൊരു ആവേശമാണ്.
വള്ളംകളിയുടെ ആവേശം. ആ അതെ അതെ.
അപ്പോൾ അതാത് ആവേശം നമ്മൾ മനസ്സിൽ
അല്ല, ആ ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷവും ഒരു എനർജിയൊക്കെ തോന്നിയ നിമിഷങ്ങളായിരുന്നു ആ സമയം. അതുപോലെ ആവേശം ഉണ്ടാവുമോ എന്നാണ് ചോദിച്ചത്. അത് അതിനെക്കാട്ടും മേളിലായിരിക്കും.
അത് അത് നമ്മളെ ഏൽപ്പിച്ചവർ പറയണം ആവേശമുണ്ടായോ എന്നുള്ളത്. നമ്മൾ ചെയ്തു കൊടുത്തു.
പേയ്മെൻറ്റ് കൃത്യമായിട്ട് കിട്ടുന്നെന്ന് മാത്രം നോക്കി.
തീർച്ച തീർച്ചയായിട്ടും
പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആവേശം കറക്റ്റ് അവിടെ കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും അവർ നല്ല അഭിപ്രായമാണ്.
ഇത്തരം സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഞാൻ ചോദിക്കാൻ പാടില്ലെന്നല്ല ചോദിക്കും, ഇത്തരം സ്ഥലങ്ങളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു ചിലവിൻ്റെ കാശൊക്കെ എങ്ങനെയായിരിക്കും?
ചിലവിൻ്റെ കാശ് അത് ഡിപ്പെൻസാണ്. അത് അതാത് സാഹചര്യങ്ങളാണ്, ദൂരം,
ഓരോ സ്ഥലം ദൂരം
നമുക്കങ്ങനെ നിർബന്ധമൊന്നുമില്ലല്ലോ.
ചിലവ് വേണം. കാരണം നമ്മളൊരു ടീം വർക്ക്, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, കണ്ടല്ലോ അവിടെ നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യാനായിട്ട് കാരണം നമ്മൾ നാല് പേരാണ് ഒരു ടീം എന്നുള്ളത്.
ആ ആ കണ്ടു, ആളുണ്ട്,
നമുക്ക് ഒരു സ്വന്തം ടീം എന്ന് പറയുന്നത് നാല്
നമ്മൾ
നാല് പേരാണ്.
പേരാണ്.
നാല് പേര്
ഇപ്പം നമ്മൾ രണ്ടുപേരെ ഇവിടെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തല്ലോ, പക്ഷേ ബാക്കി ടീം ഈ ക്യാമറയ്ക്ക് പിന്നിലുണ്ട്.
ആ ഒന്ന് നമ്മുടെ കണ്ണൻ ശ്രീകുമാർ, അത് പരിമണം എന്ന പരിമണം ശ്രീ വിഷ്ണു, പരിമണം വിഷ്ണു, പരിമണം വിഷ്ണുവിനെ അറിയാത്ത ആനപ്രേമികളില്ല.
ഏ വിഷ്ണു,
അപ്പം ആ പരിമണം വിഷ്ണുവിൻ്റെ അടുത്ത് താമസിക്കുന്ന ഒരാളാണ്. പിന്നെ ഉള്ളത് വൈക്കത്ത് തന്നെ ഉള്ളത് ശ്രീകാന്ത് എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്താണ്. പുള്ളി ലൂർദ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു.
ഓട്ടോമൊബൈൽ
അത് എല്ലാവരും
കണ്ണ
ഫീൽഡാണ്, എല്ലാവരും
പ്രൊഫഷണൽസാണ്.
കണ്ണനാണ്
ഓട്ടോമൊബൈൽ ഫീൽഡാണ്.
പക്ഷേ ആനയെ നോക്കുമ്പോൾ ആ പ്രൊഫഷണൽസൊക്കെ മാറ്റി നമ്മളൊരു
ആ ആ
ഇതിലെല്ലാം കണക്ട് ചെയ്യുന്ന ബേസ് ആനക്കമ്പാണ്.
ആന ആന
ആനക ആനക്കം.
ഈ നാല് പേരും ആനക്കമ്പക്കാരാണ്.
എന്ന വികാരം.
ഈ ആനക്കമ്പം കൊണ്ടേ ഈ ഫാമിലിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ? സാധ്യത ഉണ്ടോ?
എങ്ങനെ മനസ്സിലായില്ല?
ഇല്ല, എൻ്റെ അച്ഛനൊക്കെ ആനപ്രേമി, ഒരു കുഴപ്പമില്ല,
ഫാമിലിക്ക് അങ്ങനെ മനസ്സിലായില്ല,
അല്ല, നമ്മളിപ്പോൾ ഒരു ഒരു പൂരം ഒരിടത്ത് നടക്കുന്നത് ഞാൻ ആനപ്രേമിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കുടുംബത്തിന് നേരെ അങ്ങ് പോകുന്ന പരിപാടി ഉണ്ടോ?
നമ്മൾ ആനയുടെ അടുത്തേ പോകും. അല്ല, നമ്മുടെ കൂടെ ആനകളുള്ളിടത്ത് അവരറിഞ്ഞ് നിൽക്കാറുണ്ട്. അതായത് നമുക്ക് ഫ്രീഡം തരാറുണ്ട്.
അവർ തരാറുണ്ട്.
ആനയില്ലാത്ത സ്ഥല സമയങ്ങളിൽ നമ്മൾ അവരെയും കൊണ്ടുപോകും. നമ്മൾ ഫാമിലിയെ മറന്നു കൊണ്ട് പോവില്ല, പക്ഷേ നമുക്ക് നമ്മളെ അറിഞ്ഞുകൊണ്ട് അവർ നിൽക്കുന്നു, അവരെ അറിഞ്ഞുകൊണ്ട് നമ്മളും നിൽക്കുന്നു.
വളരെ വളരെ സേഫായിട്ടുള്ള ഉത്തരവാണ്, എന്നാലും കുഴപ്പമില്ല.
അതെ, ഡി ഡിപ്ലോമാറ്റിക്കായിട്ട് കാര്യങ്ങൾ.
കൊല്ലം ജില്ലയിൽ തന്നെ ഒരുപാട് ഇടങ്ങളുണ്ട്, ഉത്സവ പറമ്പുകൾ, ആളുകൾ കൂടുന്ന സ്ഥലങ്ങൾ. അവിടെയൊക്കെ നിങ്ങൾ എങ്ങനെയായിരിക്കും? ഉദാഹരണം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഓച്ചിറ പോലുള്ള
ഓച്ചിറ ഇരുപത്തെട്ടാം ഓണം അവിടെ നമ്മളുണ്ട്.
ആ അവിടെയുണ്ടല്ലേ?
അവിടെ ആ പിന്നെ അവിടെ
ഓച്ചിറയിലും ഉണ്ടവര്.
ഭഗവാൻ
ആ
ഓച്ചിറ വല്യച്ഛൻ്റെ അടുത്ത് പിന്നെ അവിടെ തുടങ്ങിയ ഒരു സംരംഭങ്ങളിൽ ഒന്നാണ് ഓച്ചിറ.
ഓച്ചിറ
അതെ, നമ്മൾ ഓച്ചിറ ആനയൂട്ട്, നമ്മൾ ആനയൂട്ടുകളിൽ നമ്മൾ തുടക്കം വെച്ചൊരു സ്ഥലമാണ്.
ഓച്ചിറ ആനയൂട്ട്
അവിടെ എങ്ങനെയാ? അവിടെ എങ്ങനെയാ?
ഭയങ്കര പോസിറ്റീവാണ്. കാരണം അവിടെ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഓച്ചിറ ആ പരബ്രഹ്മം തന്നെയാണ്, അത് ഒന്നും പറയാനില്ല.
പരബ്രഹ്മം തന്നെയാണ് അവിടെ. നമ്മൾ ഇപ്പോൾ അവിടെ ആനകളെക്കാളും കൂടുതൽ അവിടെ നന്ദികേശന്മാർക്ക് പ്രാധാന്യമാണ്.
ഇതാണ്
അപ്പം നമ്മളിപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ നന്ദികേശന്മാർ കോട്ടാത്തല കതിരവൻ, അങ്ങനെയൊക്കെയുള്ള വലിയ കാളകളുണ്ട്.
ആ ഏഷ്യയിലെ
ഏഷ്യയിലെ നമ്പർ വൺ
ഏഷ്യയിലെ നമ്പർ വൺ അങ്ങനെയുള്ള കതിരവന്മാർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. റെഗുലർലി ചെയ്ത് പോകുന്നുണ്ട് നമ്മൾ.
സൗണ്ട്. നമ്മൾ ഒന്നെന്ന് പറഞ്ഞാൽ ലൈവ് മാത്രമല്ല,
ഇത് ആ
റെക്കോർഡിങ്
റെക്കോർഡിംഗ് ആണ്. റെക്കോർഡിംഗ് ആയിരിക്കും നമുക്ക് കൂടുതൽ. അതായത് വോയിസ്. നമുക്കിപ്പം ഒരു ദിവസം തന്നെ ഉത്സവങ്ങൾ നടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
അതെ,
അപ്പം എല്ലായിടത്തും നമുക്ക് ഓടിയെത്താൻ പറ്റില്ല.
കുമ്പിടിയല്ലല്ലോ.
ഒമ്പത് ഒമ്പത് പേരുണ്ടെന്നൊക്കെ പറയും ഒരാളെ പോലെ. പക്ഷേ ഒമ്പത് പേർക്കും ഒമ്പത് പേരെ കൊണ്ടും പറ്റാത്ത കേസുകളുണ്ട്. അപ്പം നമ്മളത് റെക്കോർഡ് ചെയ്ത് അവിടെ നമ്മുടെ ശബ്ദമായിട്ട് അവിടെ എത്തിക്കുന്നു, ഏ എത്തിക്കാൻ പറ്റുന്നു, ആവശ്യപ്പെടുന്നു.
അതെ അതെ, അവർക്കത് അല്ല, അവരത് ആവശ്യപ്പെടുകയാണ്. എനിക്ക്
അവർക്ക് ഇപ്പോൾ ഘോഷയാത്രയായിട്ടൊക്കെ വരുമ്പോൾ ഒരു അറിയിപ്പായിട്ട് മുന്നിൽ പോകാനും, അല്ലെങ്കിൽ അവർ അവിടെ വരുമ്പോൾ ആ കതിരവനൊന്ന് അകത്തേക്ക് കയറുന്ന സമയത്ത് ഇന്ന കതിരവനാണ് വരുന്നത്. കാര്യം ഇതെല്ലാം ഒരുപോലെ, ഈ ആന പറഞ്ഞ പോലെ തന്നെ മിക്ക കതിരവന്മാരുടെ എല്ലാം കെട്ട് രീതികളും അതിൻ്റെ ശൈലികളും ഒക്കെ ഒന്ന് തന്നെ. പക്ഷെ അതിൻ്റെ എന്താ അതിൻ്റെ അലങ്കാരങ്ങളിലൊക്കെ ഓരോ വ്യത്യാസങ്ങൾ, അതിൻ്റെ മുഖത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുപോലെ തന്നെ അതുപോലെ തന്നെ അത് വർണ്ണിക്കുന്ന ആൾക്കാർക്കും ഒരു വ്യത്യസ്തതയുണ്ട്.
അതെ അതെ.
അവരുടെ ശബ്ദം തന്നെ വരുമ്പോഴാണ് അത് കൂടുതൽ പോസിറ്റീവായിട്ട് തോന്നുന്നു എന്ന് പല ഭക്തർക്കും പല ആൾക്കാർക്കും ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. ശൈലേഷേട്ടനല്ലാതെ എനിക്ക് മറ്റൊരു ശബ്ദം കേൾക്കുമ്പോൾ എനിക്ക് വേറെ എന്തോ പോലെ തോന്നും. പക്ഷേ എന്നാലും അത് എന്തോ ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹവും എനിക്ക് നിങ്ങളത് ചെയ്താലേ ശരിയാവുള്ളൂ
അത് ചില ചില മേഖലകൾക്ക് ചില ചില സംഭവങ്ങൾ ആപ്റ്റായി പോകുന്നതാവാം ആവാം.
ആവാം. ഈ ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഒരു പുതുതലമുറ വരികയാണെങ്കിൽ നിങ്ങൾ അവരെ എങ്ങനെയായിരിക്കും
പുതുതലമുറകൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്?
കാരണം
പുതുതലമുറയാണ് ശരിക്കും നമ്മൾ കൂടെ.
നിങ്ങൾ വല്ല ട്രെയിനിങ് ചെയ്യിപ്പിക്കാറുണ്ടോ അതോ?
കാരണം ട്രെയിൻ അങ്ങനെ നമ്മളാരും വന്നിട്ടില്ല. നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നമ്മ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. കുട്ടികൾ, അമ്മമാർ, ആ കാരണം അവരിത് കേട്ട് ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്.
ആ
അത് നമുക്ക് ഒരുപാട് അഭിമാനമാണ്. കാരണം
കൊച്ചു കുട്ടികളൊക്കെ നമ്മുടെ ഇമിറ്റേറ്റ് ചെയ്തുള്ള വീഡിയോസ് ഒരുപാടുണ്ട്.
ആ ഒരുപാട് അയച്ചു തരുന്നുണ്ട് നമുക്ക്.
അത് ഭയങ്കര സന്തോഷം തരും നമുക്ക്. കാര്യം അവരുടെ മനസ്സിലേക്ക് അത് എത്തുന്നുണ്ടല്ലോ. പറഞ്ഞാൽ അതുങ്ങൾക്കറിയില്ല എന്താ നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥം എന്താ, പക്ഷെ എന്നാൽ അവരത് അതേ രീതിയിൽ പ്രൊനൗൺസ് ചെയ്യുന്ന ഒരു ശൈലിയുണ്ട്.
അതെ അതെ,
ആ ഒരു വീഡിയോ ഒരുപാട് യൂട്യൂബിലൊക്കെ ഒരുപാടുണ്ട്.
നമ്മളെ നീണ്ട വീഡിയോ, നീണ്ട നമ്മുടെ സ്ക്രിപ്റ്റ് അവർ
അവർ കാണാതെ പറയും.
കാണാതെ പറയുന്നത് അത് ഭയങ്കര
കുട്ടികൾ പെട്ടെന്ന് ഗ്രാ
രാമൻ്റെയൊക്കെ കേൾക്കണം, നമ്മൾ തന്നെ അന്തിച്ചു
അപ്പം ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കുട്ടികൾ കുറച്ച് ഞങ്ങൾക്കും ഇത്തരം ഈ ഒരു സാധനം പഠിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങളവരെ പഠിപ്പിക്കുമോ?
തീർച്ചയായിട്ടും അതിന് ഒരു വേദി ഭഗവാനായിട്ട് തന്നെ നമുക്ക് നമ്മുടെ മുന്നിലൊരു വേദിയില്ല,
നമ്മളെ
തീർച്ചയായിട്ടും.
പക്ഷേ നമ്മൾ വന്നതും ഒരു വേദി കണ്ടോണ്ടല്ല.
അതെ,
അതാ
അപ്പം അങ്ങനെ ഒരു വേദി ഭഗവാൻ തന്നെ തെളിയിച്ചു തരട്ടെ, നമുക്ക് ആഗ്രഹമുണ്ട് തീർച്ചയായിട്ടും.
തരട്ടെ, ആഗ്രഹമുണ്ട്. അത് ഒരു ഒരു തലമുറ വരണം എന്നുള്ളത്.
അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും.
നമ്മൾ ഇത്രയും നേരം നമ്മളിങ്ങനെ നിങ്ങൾ അനൗൺസ്മെൻറ്റ് കാര്യങ്ങൾ ഒക്കെ നമ്മൾ പ്രേക്ഷകരുടെ പറഞ്ഞു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആന ഏതാ?
ഒറ്റ വാക്കി പറഞ്ഞാൽ പാമ്പാട്ട് രാജൻ. പാമ്പാട്ട് രാജനാണ് നമ്മൾ ആനപ്രേമിയാക്കിയത്. അതിലൊരുപാട് കാര്യങ്ങളുണ്ട്.
ശൈലേഷ്? രണ്ടുപേരും ഒരു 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 വ്യത്യസ്തം പോലെ എന്ന് രണ്ടുപേർക്ക്.
അല്ല, ഒരാൾ പറയട്ടെ, നമ്മൾ ചാടി കയറി പറയാൻ പാടില്ല,
ആ ഓക്കെ ഓക്കെ.
പാമ്പാട്ട് രാജൻ എന്ന് പറഞ്ഞാൽ വൈക്കത്തഷ്ടമിയുടെ സ്ഥിര സാന്നിധ്യം.
ആലോചിച്ച് പറയണ വിഷയം.
രാജനുള്ള അഷ്ടമി ഞങ്ങളുടെ എൻ്റെ എൻ്റെ ഓർമ്മയിൽ പാമ്പാട്ട് രാജൻ വരുന്ന അഷ്ടമി എന്ന് പറഞ്ഞാൽ നമുക്കതൊരു വലിയ സംഭവം തന്നെ. ഞങ്ങൾ സ്കൂളിൽ പോയ സമയത്തൊക്കെ പാമ്പാട്ട് രാജനെ കാണാൻ വേണ്ടി മാത്രം സ്കൂളിൽ പോകാതിരുന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അത് രാജൻ വൈക്കത്ത് അന്ന് നമുക്കിങ്ങനെ ട്രാവൽ ചെയ്ത് പോയി ആന കാണാനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പം നമുക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഒരു പത്ത് പ്ലസ് വൺ ആ സമയത്തൊക്കെ
ഏത് ഏത് ക്ലാസ്സിലായിരുന്നു ആ സമയത്ത്? ക്ലാസ്സൊക്കെ കട്ട് ചെയ്യും.
ആ സമയത്ത് നമുക്ക്
സോഷ്യൽ മീഡിയ അന്ന് ഇല്ല, അപ്പൊ പ്രായം ഒന്ന്
അന്നില്ല.
അന്നില്ല സോഷ്യൽ മീഡിയ ഒന്നുമില്ല.
കണക്ക് കൂട്ടിക്കോണം
അതെ അതെ,
അന്ന് നമ്മൾ അന്ന് നമുക്ക് ഈ ആന ഇപ്പം നമ്മുടെ തലമുറ മേളിലുള്ള നമ്മളൊക്കെ വലിയ ആനപ്രേമികളൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ.
കേട്ടോ.
അവർ പറയണത് പാമ്പാട്ട് രാജൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ വൈക്കത്തഷ്ടമിക്ക് ഇന്ന് ഇത് ഒന്ന് പാമ്പാട്ട് രാജൻ എഴുന്നള്ളി ഇപ്പോൾ വൈകുന്നേരം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഇത് കാണണം.
കാണണം.
അന്ന് കേരളത്തിലെ പ്രഗത്ഭരായ ആനകൾ നാണുഎഴുത്തച്ഛൻ ശ്രീനിവാസനൊക്കെ നിറഞ്ഞാടുന്ന സമയമാണ് കേരളത്തിൽ
അന്നും ഈ ആനകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയാമായിരുന്നു.
അന്ന്. അത്ര എന്നാലും അറിയാം, ഓരോരുത്തർ പറഞ്ഞു അറിഞ്ഞു തന്നെയാണ്. അത് കോടനാട് കൂട്ടിലെ ആനയാ, ചെറിയ പ്രായത്തിൽ ഇവിടെ കൊണ്ടുവന്നതാ, പാമ്പാടി കൊണ്ടുവന്നതാ, കൊണ്ടുവന്നിട്ട് അവർ ഇന്നുവരെ കൊടുത്തിട്ടില്ല.
ആ
ഇതൊക്കെ അന്ന് അറിയാവുന്ന കാര്യങ്ങൾ.
ഇത് അറിയാം കാര്യം.
അവർ കൊണ്ടുവന്ന് അവർ പൊന്നുപോലെ നോക്കി വളർത്തിയെടുത്ത ആന. അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് നമ്മൾ നമ്മൾ ഇപ്പോഴും അത് നമ്മുടെ മൈൻഡിലുണ്ട്. അതാ പറഞ്ഞു തന്നവരുടെയൊക്കെ രീതികൾ. വൈക്കത്ത് ഒരുപാട് ആനപ്രേമികളുണ്ട്, തലമുതിർന്ന ആനപ്രേമികളുടെ കേന്ദ്രമാണ് വൈക്കം. കാര്യം ഈ നാണുഎഴുത്തച്ഛൻ ശ്രീനിവാസനെ ഷേണായി ചന്ദ്രശേഖരനെയൊക്കെ അത്ര കണ്ട് ആരാധിക്കുന്നവരുടെ നാടാണ് വൈക്കം. പിന്നെ വൈക്കത്ത് ചന്ദ്രശേഖരൻ, വൈക്കം ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ആന ഉണ്ടായിരുന്നു. കളരിക്കാവ് പ്രകാശ് ശങ്കറായിട്ടൊക്കെ മാറി ആന. അങ്ങനെ ഒരുപാട് വൈക്കത്ത് നമ്മൾ വൈക്കത്ത് ജനിച്ചുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു ആനക്കമ്പം എന്ന് പറയുന്നത് നമ്മളിലേക്ക് വന്നത്.
അത് പാമ്പാടി രാജനാണ്.
എന്നെ സംബന്ധിച്ച് എനിക്ക് പാമ്പാടിയാണ് പ്രധാനം.
ശൈലേഷ് എന്നെന്തോ മാറ്റി പറയാനുണ്ടെന്ന് തോന്നുന്നു.
അല്ല, എനിക്ക് പുള്ളി ബാച്ചിലറാണ്. അപ്പം ഞാനൊരു കുടുംബസ്ഥനാണ്. അപ്പം വീട്ടിൽ അച്ഛൻ, അമ്മ, ഭാര്യ, കുട്ടികൾ ഒക്കെ ഉണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആരെയാന്ന് ചോദിച്ചാൽ ഇച്ചിരി കഷ്ടപ്പാടാണ്. അപ്പം ആർക്കെങ്കിലുമൊക്കെ പിണക്കവും വരും.
അതെ തീർച്ചയായിട്ടും
അപ്പം എല്ലാവരെയും ഇഷ്ടമാണ്. പക്ഷെ ഏതെങ്കിലും ഒരു മോളെ കാണാൻ അമ്മു ഏറ്റവും എനിക്ക് ഇഷ്ടം അമ്മൂനെയാണ്, അമ്മൂനോട് പറയും.
ഉറപ്പ്.
ഏഹ് അപ്പനോട് പറഞ്ഞാൽ ഇനി ഇങ്ങനെയാണ് കേട്ടോ സൂപ്പർ എന്ന് പറയും. അപ്പം അങ്ങനെ നിൽക്കാനാണ് എനിക്കിഷ്ടം. കാരണം എല്ലാവരും ഇഷ്ടമാണ്.
ഇഷ്ടം
പക്ഷേ തെച്ചിക്കോട്ട് കാവിലമ്മ നോവറിയാതെജന്മം നൽകിയ സീമന്തപുത്രൻ രാമൻ. കാരണം മാർച്ച് ഇരുപത് രണ്ടായിരത്തി പതിനെട്ട് അത് രാമനാണ്. രാമൻ വന്നതുകൊണ്ടാണ്, ഭഗവാൻ അത് കനിഞ്ഞ് നൽകിയത് കൊണ്ടാണ് നമുക്കിപ്പം ഇങ്ങനെ സംസാരിക്കാനൊരു വേദി ഉണ്ടായത്. അപ്പം രാമനെ മറന്നുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
വേദി ഉണ്ടായത്. ഓക്കെ, തീർച്ചയായിട്ടും.
ശരിക്കും അങ്ങനെ ഇഷ്ടമുള്ള ആനകളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. കാര്യം നമുക്ക് എല്ലാ ആനയും നമ്മൾ എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള അതല്ലാതെ ഇപ്പം ആനകൾ ഇപ്പോൾ ഈ ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ ഈ എണ്ണപ്പനയിലൊക്കെ ഇടയ്ക്ക് നിൽക്കുന്നൊരു ആനയുണ്ട് നമ്മുടെ ഈ ആതിരപ്പള്ളിയിൽ, ഏഴാറ്റുമുഖം ഗണപതി എന്ന് നാട്ടുകാരുടെ പേരാട്ടോ, അതിൻ്റെ പേരൊന്നുമല്ല.
ആ
ആ ആനയെ കാണാൻ എന്ത് സുന്ദരൻ ആനയാണ്, എന്ത് രസമാണ് അതിനെ കാണാൻ. അതിനോട് നമുക്കൊരു ഇഷ്ടം തോന്നിപ്പോവും. നാടനാന സ്വാഭാവികം. മംഗലാംകുന്ന് അയ്യപ്പൻ, പാമ്പാട് രാജൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാമ്പാട് രാജൻ അല്ലെ രാമൻ, കാളിദാസൻ, ശിവരാജു, ഇങ്ങനൊരു കാറ്റഗറി മാറ്റി നിർത്തിയിട്ട് ഒരു ആന ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ ഇപ്പം വലിയ പൊക്കം, ഇപ്പം ഈ
ഛേ, എൻ്റെ
അതെ അതെ
പറഞ്ഞ ആനകളെല്ലാം വലിയ പൊക്കത്തിലുള്ള ആനകളാണ്, സൗന്ദര്യമുള്ള ആനകളാണ്, ലക്ഷണമുള്ള ആനകളാണ്. അതല്ലാണ്ട് ഇപ്പം എനിക്ക് വേമ്പനാട് അർജുനൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആനയാണ്. കാര്യം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കണ്ടോണ്ടിരിക്കുന്ന ആനയത് എപ്പോഴും കാണുന്ന ആനയാണ്. വൈക്കത്തെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് പുള്ളി. നമ്മൾ ആദ്യമായിട്ടൊരു ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കണ അതിനാ, അത്ര സ്നേഹമുണ്ട് അതിനോട്.
അതെ അതെ
അത് വേറെ ഒരു ആരാധന തോന്നിയ ആന എന്ന രീതിയിലാണ് പാമ്പാടി രാജൻ പ്രധാനം.
തീർച്ചയായിട്ടും നമുക്കൊരു ആരാധന ഉണ്ടാവും ജീവിതത്തിൽ
തീർച്ചയായിട്ടും
ഇപ്പം മമ്മൂട്ടി ഫാൻസ്, മോഹൻലാൽ ഫാൻസ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ
എല്ലാവർക്കും. ആ അതെ, തീർച്ചയായും തീർച്ചയായും. അല്ല അതെ, ഒരു ആരാധന എന്തായാലും ഉണ്ടാവും, നമുക്ക് എല്ലാവർക്കും ഒരു ആരാധന ഉണ്ടാവും.
ആനകളെല്ലാം ഇഷ്ടമാണ് നമുക്ക്. അതുപോലെ തന്നെ ഇപ്പം തിരുവമ്പാടി കുട്ടിശങ്കരൻ, അതൊരിക്കലും എന്നെ സംബന്ധിച്ച് എന്നെ ഒരു ആനപ്രേമിയാക്കിയതിൽ, അല്ലെങ്കിൽ ആനകളിങ്ങനെ ഇച്ചിരി കില്ലാടി ചങ്കൂറ്റമുള്ള ആനകളുണ്ട്, അതുങ്ങൾക്കും അതിനും ഒരു പവർ ഉണ്ടെന്ന് മനസ്സിലാക്കി തന്ന ഒരാനയാണ് തിരുവമ്പാടി കുട്ടിശങ്കരൻ.
എന്തായാലും ഈ വിശേഷങ്ങളൊന്നും തീരുന്നില്ല. കാര്യം ഒരു അറിവിൻ്റെ ഭണ്ഡാരമാണ് ഇവർ. കാര്യം ഒരുപാട് ആനകളുടെ അറിവുകളുണ്ട് അവർക്ക്. അപ്പം എനിക്കും അവരോടൊപ്പം നിന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കണമെന്നും അതുവഴി നിങ്ങളിലേക്ക് എത്തിക്കണമെന്നൊരാഗ്രഹമുണ്ട്. എന്തായാലും ഞങ്ങളോടൊപ്പം കുറച്ച് സമയം മാറ്റി വെച്ചതിന് വളരെ നന്ദി. നന്ദി വെറും ആലങ്കാരികമാണ്, എന്നാലും നമുക്ക് വീണ്ടും വീണ്ടും കാണേണ്ടി വരും.
ഗംഭീരമാട്ടെ പരിപാടികൾ.